ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കർക്കിടകം മുപ്പത്തൊന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിന് തുടക്കം ആകുന്നു. ഈ വർഷം ശനിക്കും രാഹുവിനും കേതുവിനും രാശിമാറ്റം സംഭവിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് തുലാം ഒന്നാം തീയതി കർക്കിടകൻ രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് വൃശ്ചികം പത്തൊമ്പതാം തീയതി കർക്കിടകം രാശിയിൽ നിന്നും തിരികെ മിഥുനം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ഇടവം പത്തൊമ്പതാം തീയതി നേർഗതിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തൊന്ന് വരെയുള്ള ഒരു വർഷക്കാലം അത്തം, ചിത്തിര, ചോതി നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഒരു വർഷത്തെ സമ്പൂർണ്ണ ഫലം ആണ് ഇവിടെ വിവരിക്കുന്നത്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണവും ദോഷവും സമ്മിശ്രമായി വരുന്ന ഒരു വർഷമാണ്. മാർഗ തടസ്സങ്ങളോ തൊഴിൽ സംബന്ധിച്ച തടസ്സങ്ങളോ നേരിടാവുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതി കുറയുകയോ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുകയോ ചെയ്യും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. അധ്യാപകർ, വക്കീലന്മാർ തുടങ്ങിയവർക്ക് അനുകൂല സമയമാണ്. റിയൽ എസ്റ്റേറ്റ് മേഖല ലാഭകരമാകും. താൽക്കാലിക ജീവനക്കാർക്ക് ജോലിയിൽ സ്ഥിരത ലഭിക്കും. കാർഷിക മേഖലയിൽ ആദായം കുറയും. ഭാഗ്യപുഷ്ടിയും കുടുംബസുഖവും ലഭിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ അവസരം ലഭിക്കും. പുതിയ വീട് വാങ്ങിയോ നിർമ്മിച്ചോ താമസം തുടങ്ങും. പങ്കാളിയുടെ സ്വത്ത് ഭാഗം വെച്ച് കിട്ടും. പങ്കാളിയുടെ കുടുംബമായി അകൽച്ച ഉണ്ടാകും. സ്വയം തൊഴിൽ മേഖലയിൽ ഗുണം കുറയും. പങ്കാളിത്ത ബിസിനസ്സിലും നേട്ടം കുറയുന്നതാണ്. ഹോട്ടൽ നടത്തുന്നവർക്ക് അനുകൂല സമയമാണ്. സൈനിക മേഖലയിൽ സ്ഥാനചലനവും ജോലിയിൽ പ്രൊമോഷനും ലഭിക്കും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. ജനോപകാരപ്രദമായ കാര്യങ്ങളിൽ ഏർപ്പെടും. ആശ്വാസവും മനസ്സംതൃപ്തിയും അംഗീകാരവും ലഭിക്കും. പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. സന്താനങ്ങളുടെ സംരക്ഷണം ലഭിക്കുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. പിതൃസ്വത്ത് കൈവശം വന്നു ചേരും. പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. സമ്പർക്കം സജ്ജനങ്ങളോടാകും. സൂക്ഷ്മതക്കുറവുകൊണ്ട് വാഹനാപകടം ഉണ്ടായേക്കാം. ശത്രു സംബന്ധമായ പല ദോഷങ്ങളും വന്നേക്കും. വീട്ടിൽ തസ്കരശല്യം ഉണ്ടായേക്കാം. അപ്രതീക്ഷിതമായി അധിക ചുമതലകൾ വന്നുചേരും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ഭിന്ന അഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കുവാൻ കഴിയും. കക്ഷി രാഷ്ട്രീയത്തിൽ നിന്നും അപമാനം വന്നുചേരും. ഓഹരി വിപണിയിൽ ഗുണം കുറയും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈശ്വര അനുഗ്രഹത്താൽ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. മൂത്രാശയ, കരൾ, നാഡീരോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി വിദേശത്ത് പോകുവാൻ അവസരം ലഭിക്കും. സ്ത്രീകൾക്ക് ഉദ്ദേശിച്ച കാര്യങ്ങളിൽ മുടക്കം വരാനും സാമ്പത്തികമായി പുരോഗതി കുറയാനും സാധ്യതയുണ്ട്. കലാരംഗങ്ങളിൽ മികവ് പുലർത്തും. ഗുരുജനങ്ങളുടെ വിയോഗം ഉണ്ടായേക്കാം. പൊതുവെ വരവിനനുസരിച്ച് ചെലവും വർദ്ധിക്കും. ഇടവം, കർക്കിടകം, വൃശ്ചികം, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ശാസ്താവിനെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം നവഗ്രഹ പൂജ നടത്തുക. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിക്കൂറുകാർക്ക് ഗുണം കുറഞ്ഞും തുലാക്കൂറുകാർക്ക് ഗുണം കൂടിയും വരുന്ന കാലമാണ്. വ്യവഹാരങ്ങളിൽ വിജയിക്കും. കർമ്മരംഗത്ത് അഭിവൃദ്ധിയും സാമ്പത്തിക ലാഭവും ഉണ്ടാകും. കുടുംബസൗഖ്യം അനുഭവപ്പെടും. ഗൗരവമുള്ള വിഷയങ്ങൾ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. കഴിവിനും പ്രാപ്തിക്കും അംഗീകാരം ലഭിക്കും. ആത്മാഭിമാനം വർദ്ധിക്കും. പുതിയ വീട് വാങ്ങിയോ നിർമ്മിച്ചോ ഗൃഹപ്രവേശനം നടത്തും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും വിപരീത പ്രതികരണം ആകും ലഭിക്കുക. ആഗ്രഹിക്കുന്ന വിദേശയാത്ര സാധ്യമാകും. ഇലക്ട്രോണിക്സ് വിദ്യയിൽ വൈവിധ്യം നേടുവാൻ സാധിക്കും. വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ കഴിയും. ആത്മവിശ്വാസവും ഉത്സാഹവും ഉന്മേഷവും അനുഭവപ്പെടും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകും. ഭിന്ന അഭിപ്രായങ്ങൾ ഏകീകരിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തും. തൊഴിൽ തേടുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗമാറ്റമോ സ്ഥാനക്കയറ്റമോ ലഭിക്കും. മേലധികാരികളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അന്യദേശത്തുള്ളവർക്ക് തൊഴിലിൽ മാറ്റമോ സ്ഥലം മാറ്റമോ ഉണ്ടാകും. കലാകാരന്മാർക്ക് പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്.
ഓഹരി വിപണിയിലും ലോട്ടറിയിലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വിവാഹാലോചനകളിൽ തീരുമാനമാകും. സ്വയം തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങൾക്ക് പണം നിക്ഷേപിക്കും. വിലപ്പെട്ട ഗൃഹോപകരണങ്ങൾ വാങ്ങും. വീടോ വാഹനമോ വാങ്ങണം എന്നുള്ളവർക്ക് ആഗ്രഹം സഫലമാകും. സഹോദരങ്ങളും അയൽക്കാരും സൗഹൃദത്തോടെ പെരുമാറും. അവിവാഹിതർക്ക് ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുവാൻ കഴിയും. നിയമജ്ഞർക്കും സമയം അനുകൂലമാണ്. ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ്. വ്യാപാരികൾക്ക് ഗണ്യമായ പുരോഗതി ഉണ്ടാകും. എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. സ്ത്രീകൾക്കും സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും വിചാരിക്കുന്ന കാര്യങ്ങൾ യഥാസമയം നടത്തുകയും ചെയ്യും. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും നല്ല സമയമാണ്. പരസ്യ ഏജൻസി മേഖലയിൽ ഉള്ളവർക്ക് വരുമാനം വർദ്ധിക്കും. വിശിഷ്ട സമ്മാനങ്ങൾ ലഭിക്കും. പൊതുരംഗത്ത് ഗുണം ഉണ്ടാകും. പൊതുവെ കാര്യങ്ങളിൽ ഉന്മേഷവും ഉത്സാഹവും പ്രകടമാകും. വിനോദയാത്രയ്ക്കായി ധാരാളം പണം ചെലവഴിക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുത്തേക്കാം. ഔദ്യോഗിക കാര്യങ്ങൾക്കായി ദൂരയാത്രകൾ ഉണ്ടാകും. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം അനുഷ്ഠിക്കും. ചിങ്ങം, ധനു, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ദേവീഭജനം ആവശ്യമാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാധിക്യമുള്ള വർഷമാണ്. കർമ്മരംഗത്ത് അഭിവൃദ്ധിയും സാമ്പത്തിക ലാഭവും ഉണ്ടാകും. കുടുംബസൗഖ്യം അനുഭവപ്പെടും. ഗൗരവമുള്ള വിഷയങ്ങൾ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. കഴിവിനും പ്രാപ്തിക്കും അംഗീകാരം ലഭിക്കും. അഭിമാനം വർദ്ധിക്കും. പുതിയ വീട് വാങ്ങിയോ നിർമ്മിച്ചോ ഗൃഹപ്രവേശനം നടത്തും. സന്താനങ്ങളുടെ പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾക്കായി പണം ചെലവുണ്ടാകും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും വിപരീത പ്രതികരണം ആകും ലഭിക്കുക. ആഗ്രഹിക്കുന്ന വിദേശയാത്ര സാധ്യമാകും. വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ കഴിയും. വാഹനങ്ങളിൽ നിന്നുമുള്ള വരുമാനം വർദ്ധിക്കും. ആത്മവിശ്വാസവും ഉത്സാഹവും ഉന്മേഷവും അനുഭവപ്പെടും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകും. ഭിന്ന അഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തും. ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗമാറ്റമോ സ്ഥാനക്കയറ്റമോ ലഭിക്കും. മേലധികാരികളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അന്യദേശത്തുള്ളവർക്ക് തൊഴിലിൽ മാറ്റമോ സ്ഥലമാറ്റമോ ഉണ്ടാകും. കലാകാരന്മാർക്ക് പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്.
ഓഹരി വിപണിയിലും ലോട്ടറിയിലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വിവാഹാലോചനകളിൽ തീരുമാനം ആകും. പങ്കാളിയുമായി പിരിഞ്ഞു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. സ്വയം തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ്. കൂട്ടുകച്ചവടം അത്ര ലാഭകരം ആയിരിക്കില്ല. കാർഷിക മേഖല ലാഭകരമാകും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ഉണ്ടാകും. നിയമജ്ഞർക്കും സമയം അനുകൂലമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഉന്നത പദവി അലങ്കരിക്കുവാനുള്ള അവസരം ലഭിക്കും. ബാങ്കിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതാണ്. ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ്. സിനിമ, സീരിയൽ മേഖലയിൽ ഉള്ളവർക്ക് അവസരങ്ങൾ കൂടുന്നതാണ്. ലേഖനങ്ങൾ, സംഗീതം, അഭിനയം എന്നിവയിൽ നിന്നും നല്ല വരുമാനം വന്നെത്തും. സ്ത്രീകൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. വിശിഷ്ടമായ സമ്മാനങ്ങൾ ലഭിക്കും. പൊതുരംഗത്ത് ഗുണമുണ്ടാകും. ചില സുഹൃത്തുക്കളുമായി തെറ്റിപ്പിരിഞ്ഞേക്കാം. ആരോഗ്യം തൃപ്തികരമായിരിക്കും എങ്കിലും പ്രമേഹ രോഗികൾക്ക് കരുതൽ വേണം. കഠിനമായ രോഗമുള്ളവർ ഈശ്വരാനുഗ്രഹത്താൽ അതിൽ നിന്നും രക്ഷപ്പെടും. സഹോദര തുല്യരിൽ നിന്നും പ്രയാസങ്ങൾ നേരിടും. മനസ്സിനിഷ്ടപ്പെടാത്ത വാർത്തകൾ കേൾക്കേണ്ടി വരും. ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും പ്രതീക്ഷിച്ച ആനുകൂല്യം ലഭിച്ചേക്കില്ല. സർക്കാർ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കണം എന്നില്ല. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ എല്ലാം വിജയത്തിൽ കലാശിക്കുന്നതാണ്. സന്താന ജന്മം കൊണ്ട് കുടുംബം അനുഗ്രഹീതമാകും. ഗുരുതുല്യരുടെ വിയോഗം ഉണ്ടായേക്കാം. ചിങ്ങം, ധനു, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മഹാദേവനെ ഭജിക്കുക.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.